UDF തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. UDF ആ വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങളത് ചർച്ച ചെയ്യും. ഞങ്ങൾ ശ്രീ PV Anwar നിലമ്പൂരിലെ ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാലും ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കും, UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നു. അദ്ദേഹം റിസൈൻ ചെയ്തുകൊണ്ടാണ് അവിടെ ഇലക്ഷൻ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ മുന്നണി പ്രവേശവും മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങൾ വിശദമായ ചർച്ച നടത്തും. അൻവർ ഞങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും അദ്ദേഹവുമായിട്ട് സംസാരിക്കും അടുത്ത ദിവസം തന്നെ.
ഈ പ്രതിപക്ഷ
അല്ല, ഈ തൃണമൂൽ വരുന്നതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുന്നുണ്ടോ?
അല്ല, അത് ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. UDFും പാർട്ടിയും, ഞങ്ങൾ UDFനെ ലീഡ് ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഓൾ ഇന്ത്യ, നമുക്ക് ഇന്ത്യ ഫ്രണ്ടും മറ്റു കാര്യങ്ങളും ഉള്ളതാണ്. അത് AICC നേതൃത്വത്തിൻ്റെ ഒരു അനുമതിയോട് കൂടിയേ ഞങ്ങൾ ആ തീരുമാനം എടുക്കുകയുള്ളൂ.
ഈ അൻവർ സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തെങ്കിലും നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ?
ഒരു നിബന്ധനയും വെച്ചിട്ടില്ല അദ്ദേഹം. ഞാൻ പറഞ്ഞല്ലോ, അത് തെറ്റായ വാർത്തകളാണ് നിങ്ങൾ എല്ലാ ദിവസവും പ്രചരിപ്പിക്കുന്നത്. ഞാൻ ചില ചാനലുകളെ കുറിച്ചാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഒരു വ്യക്തിയും ഒരു പാർട്ടിയും, പ്രത്യേകിച്ച് UDFിലൊരു ഘടകകക്ഷിയും പുറത്തുള്ള ഒരാളും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ല ഇതുവരെ. ഒരു സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങുമില്ല. ഞങ്ങൾ തീരുമാനിക്കുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. അൻവർ പല പ്രാവശ്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞു അദ്ദേഹം, അതിനുശേഷം വ്യക്തമായി അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിലും ആരെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത് അവർക്ക് നിരുപാധികമായ പിന്തുണ നൽകും എന്ന് അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഓരോ ദിവസം നിങ്ങൾ കോൺഗ്രസിനൊന്ന് വിട്. ഞാൻ കുറേ ചാനലുകാരോട് പറയാം, കോൺഗ്രസിനൊന്ന് വിട്. നിങ്ങൾക്ക് CPM സ്ഥാനാർത്ഥിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ?
അത് ഇത് കഴിഞ്ഞിട്ട്
അല്ലല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അല്ല, നിങ്ങൾക്ക് BJPയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ?
അല്ല, അവരാദ്യമേ പറഞ്ഞു.
നിങ്ങളിത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ തീരുമാനിക്കണം എല്ലാ ദിവസവും.
അല്ല, അവരാദ്യമേ പറഞ്ഞു.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടുതരണം. നിങ്ങൾ തീരുമാനിക്കരുത് സ്ഥാനാർത്ഥിയെ. നിങ്ങൾ രാവിലെ ഒരാളെ തീരുമാനിക്കും, ഉച്ചയ്ക്ക് പറയാം അയാൾക്ക് തൂക്കം കുറഞ്ഞു, വേറൊരാൾക്ക് തൂക്കം കൂടിയെന്ന് പറയും. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കളയരുത്, നിങ്ങളുടെ വിശ്വാസ്യത നിങ്ങൾ കളയരുത്, പ്ലീസ്.
വീടി പ്രശ്നം അതല്ല.
പാർട്ടിയെ വെറുതെ വിടണം, കോൺഗ്രസിനെ വെറുതെ വിടണം.
കോൺഗ്രസ്
ഇലക്ഷന് മുമ്പ് UDF എടുത്തില്ലെങ്കിലും അൻവർ സഹകരിക്കുന്നതാണോ ഉറപ്പ്?
നിങ്ങൾ അതെല്ലാം ഞങ്ങളുടെ ഇതായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. നിങ്ങളെ അറിയിക്കേണ്ട സമയത്ത് ഉചിതമായി അത് അറിയിക്കും. ഉചിതമായ സമയത്ത് ഞങ്ങൾ അറിയിക്കും.
അല്ല, അൻവർ മുന്നണിയിൽ എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സം തോന്നുന്നുണ്ടോ?
ഞങ്ങൾ ഉചിതമായ സമയത്ത്, ഞാൻ പറഞ്ഞല്ലോ ചർച്ച നടക്കുമെന്ന് പറഞ്ഞു. ചർച്ച നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിൽ ഇപ്പോഴേ തന്നെ അഡ്വാൻസ് ഞാൻ പറഞ്ഞാൽ എന്തൊരു ഇംപ്രൊപ്രേറ്റ് ആയിരിക്കും ഞാൻ കാണിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഈ പ്രതിപക്ഷ നേതാവ് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ UDF chairman എന്ന നിലയിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറയാമോ രാത്രി ചർച്ചയ്ക്ക് വയ്ക്കാം, അദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്? ആ രാത്രി ചർച്ചയ്ക്കുള്ള സാധനം എൻ്റെ നിന്ന് കിട്ടില്ല.
അതൊക്കെ, പക്ഷെ CPM അപ്പുറത്ത് നിൽക്കുന്നത് ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകട്ടെ എന്ന് വെച്ചിട്ടാണ്.
ആ
ഒരുപക്ഷെ ഇവിടെ
അത് എന്തൊരു ദയനീയ അവസ്ഥയാണ് CPM-ന്റെ. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു ദിവസം ചർച്ച വയ്ക്കും.
അല്ല
അല്ല,
അതിനെക്കുറിച്ച് നിങ്ങൾ CPM മിണ്ടാട്ടമില്ല, സ്ഥാനാർത്ഥിയെക്കുറിച്ച് മിണ്ടാട്ടമില്ല.
അല്ല, ഭിന്ന
പാലക്കാട് സംഭവിച്ചതുപോലെ ഒരു സംഭവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ CPM? അതൊന്ന് ഒരു ദിവസം ചർച്ച വയ്ക്കും, രസമുണ്ടല്ലോ.
അല്ല, ഭിന്നസ്വരം VD ഭിന്നസ്വരം വരുന്നത് ഈ
എവിടെ ഭിന്നസ്വരം വന്ന്?
അല്ല,
അൻവർ പറയുന്നു, കോൺഗ്രസ് പറയുന്നു, അങ്ങനെ.
ആരും ഒരു അൻവറും പറഞ്ഞിട്ടില്ല, ഒരു കോൺഗ്രസും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോലും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങളിതേ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചപ്പോൾ 5 പേരെ ഞങ്ങൾ പരിഗണിച്ചു. വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ 5 പേരെ പരിഗണിച്ചു. 5 പേരെ അവിടെ മത്സരിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു കാൻഡിഡേറ്റ് തിരഞ്ഞെടുത്തു. ഞങ്ങൾ പുതുപ്പള്ളിയിൽ വന്നപ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ വളരെ ആലോചന നടത്തി ഞങ്ങൾ സെലക്ട് ചെയ്തു. പാലക്കാട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, 5ഓളം സ്ഥാനാർത്ഥികൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മത്സരിക്കാൻ പറ്റിയ ആളുകളുണ്ട്. നല്ല ഗാലക്സി ഓഫ് ലീഡർഷിപ്പുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. മത്സരിക്കാൻ ഒന്നിലധികം ആളുകളുണ്ട്. അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും കൊഴിഞ്ഞു പോകാമെന്ന് നോക്കി ഇരിക്കേണ്ട ഗതികേട് കേരളത്തിലെ കോൺഗ്രസിനില്ല. ഞങ്ങളെല്ലായിടത്തും ഞങ്ങൾ ആലോചിച്ചു. ചേലക്കരയിലുണ്ടായിരുന്നു കാൻഡിഡേറ്റ്, ഒന്നിലധികം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചു. മലപ്പുറത്തുമുണ്ട്, നിലമ്പൂരുമുണ്ട്, ഒന്നിലധികം ആളുകൾ അവിടെ മത്സരിപ്പിക്കാൻ പറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ പല കാര്യങ്ങളും, ഒരു പാർട്ടിയല്ലേ, ഞങ്ങൾ പല കാര്യങ്ങളും ചൂസ് ചെയ്തു. നിങ്ങൾ ദയവ് ചെയ്ത് ത്രാസിലിട്ട് അവരുടെ തൂക്കം നോക്കല്ലേ പ്ലീസ്.
പ്രതിപക്ഷ, ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അൻവറിനെ മുന്നണിയിലെടുക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ എടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് CG ഉണ്ണി പറഞ്ഞത് കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കേരളത്തിൽ താല്പര്യമില്ല. അവരുടെ അഖിലേന്ത്യാ നേതാവിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ള പ്രസ്ഥാനം കോൺഗ്രസ് ആണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസുമായി സഹകരിച്ചു പോകാൻ താല്പര്യമില്ലെന്നാണ് അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്.
ഞങ്ങൾ ചോദിച്ചില്ലല്ലോ അവരോട്, ഞങ്ങൾ ചോദിച്ചില്ലല്ലോ അവരോട് ദയവ് ചെയ്ത് ഞങ്ങളുമായിട്ട് വന്ന് സഹകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടില്ലല്ലോ.
അൻവറിനെ
ആരോടും അഭ്യർത്ഥിച്ചിട്ടില്ല, ആരോടും അഭ്യർത്ഥിച്ചിട്ടില്ല. ഞങ്ങൾ ഏതെങ്കിലും കക്ഷികളോട്, ഇതുകൂടി കേട്ടോളാം, UDF-മായി സഹകരിക്കണം എന്ന് പറയുമ്പോൾ അത് നിങ്ങളെ അറിയിക്കാം, ഞാൻ അറിയിച്ചോളാം, അല്ലെങ്കിൽ കൺവീനർ അറിയിക്കും, ഞങ്ങൾ ആരെങ്കിലും ഒരാളെ അറിയിക്കും നിങ്ങളെ.
ഇന്ന് നേതാക്കന്മാര് കൂടിപ്പോയോ?
അൻവറിനെ വ്യക്തി എന്ന നിലയിലാണോ?
ഇന്ന് വീക്ഷണത്തിനൊരു എഡിറ്റോറിയൽ ഉണ്ട്, നേതാക്കന്മാർ കൂടിപ്പോയി തോന്നുന്നുണ്ട്.
അത് ചില അച്ചടക്ക രഹിതമായി ചില സമയത്ത് പ്രവർത്തിച്ചതിനെ കുറിച്ചാണ് വീക്ഷണം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൽ അത്തരം ഒരു അഭിപ്രായമുണ്ട്. അത് KPCC ആ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, ചില പ്രോട്ടോകോൾ കൊണ്ടുവരുന്നുണ്ട്. ചില സ്ഥലത്ത് അത് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു CPM പോലുള്ള ഒരു ഭയപ്പെടുത്തി ഒരു അച്ചടക്കം ഉണ്ടാക്കുന്ന പാർട്ടിയൊന്നും അല്ല കോൺഗ്രസ്. പക്ഷേ ഒരു പരിധി വിട്ടുപോയി എന്നുള്ളൊരു ഫീലിംഗ് പാർട്ടി ലീഡർഷിപ്പിൽ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രോട്ടോകോൾ ഭാവിയിലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ കാസർഗോഡ് നിന്ന് ഇപ്പോൾ ഈ പന്തലിട്ട് തുടങ്ങിയിരിക്കുകയാണ് ഒരു വാർഷികാഘോഷം.
പക്ഷെ പണച്ചെലവില്ല, ധൂർത്തല്ല എന്നാണ് സർക്കാർ ആവർത്തിക്കുന്നത്.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 100 കോടി രൂപയിലധികം ചെലവാക്കിയാണ് ഈ നാലാം വാർഷിക മാമാങ്കം നടത്തുന്നത്. 5 പൈസ കയ്യിലില്ല, 5 പൈസ. നിങ്ങൾക്കറിയാം, ആശുപത്രി ചെന്നാൽ മരുന്നില്ല, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ പണം കൊടുക്കാനുണ്ട്. മാവേലി സ്റ്റോറിൽ ചെന്നാൽ സാധനമില്ല, സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാനുണ്ട്. ക്ഷേമനിധി പെൻഷനുകൾ മുഴുവൻ മുടങ്ങിക്കിടക്കുകയാണ്. പ്രധാനപ്പെട്ട ക്ഷേമനിധികളെല്ലാം കോടികൾ കൊടുക്കാനുണ്ട്. ക്ഷേമനിധിയിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ പണമെടുത്തിരിക്കുകയാണ് സർക്കാർ. ആരോഗ്യരംഗം തകരാറിലാണ്, കാർഷിക രംഗം തകരാറിലാണ്. നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം, ഈ സെൻട്രൽ ഏജൻസികളെല്ലാം ഈ ഗവൺമെന്റിനെ സഹായിക്കുകയാണ്. ഞാൻ തന്നെ 3 കേസ് നിങ്ങളോട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. എല്ലാ കേസിലും സെൻട്രൽ ഏജൻസീസ് സ്റ്റേറ്റിനും സഹായിക്കുകയാണ്. ഈ കേസിന്റെ പരിസമാപ്തി എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഇത് ഇവരുമായിട്ട് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കേസാണ്. എലക്ഷൻ ഇയറാണ്. ഈ SFIOയുടെ കേസ് അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ കാണുന്നില്ല. എലക്ഷൻ കാലത്ത് CPM BJP ബാർഗെയിനിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കേസാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ CPM-നോ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ ദോഷം വരുന്ന ഒരു നിലപാടും ഒരു സെൻട്രൽ ഏജൻസി എടുക്കില്ല. കാരണം അവർ ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. മാത്രമല്ല, ഇപ്പോൾ സർട്ടിഫിക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് പുതിയ CPM. BJP എന്ന് പറയുന്നത് BJP സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല, നവഫാസിസ്റ്റ് പോലും അല്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനേക്കാളും നല്ലൊരു സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി പറയുന്നു ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ്. CPM പറയുന്നത് ഇത് ഫാസിസ്റ്റ് ഗവൺമെന്റും അല്ല, നവഫാസിസ്റ്റ് ഗവൺമെന്റും അല്ല. അതിനേക്കാൾ നല്ല സർട്ടിഫിക്കറ്റ് മോഡി ഭരണകൂടത്തിന് ഇന്ത്യയിലെ ഏത് പ്രതിപക്ഷ പാർട്ടി കൊടുത്തിട്ടുണ്ട്? അപ്പൊ അവരാ ഒരുമിച്ച് സഞ്ചരിക്കുന്നവരാണ്, ഒരേ യാത്രയിൽ ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ തമ്മിലൊരു തർക്കം ഉണ്ടാവില്ല. എല്ലാ കേസിലും മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും CPM നേതാക്കളെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എല്ലാ സെൻട്രൽ ഏജൻസികളും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് എന്തൊരു ബഹളമായിരുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് തുടങ്ങിയ കാര്യങ്ങൾ. നിങ്ങൾ മീഡിയയ്ക്ക് വരെ ഇവിടെയുള്ള സെൻട്രൽ ഏജൻസീസ് കംപ്ലീറ്റ് കാര്യങ്ങൾ ചോർത്തി തരുമായിരുന്നു, മുഴുവൻ കാര്യങ്ങൾ ചെയ്യുന്നത്. വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ അവരെല്ലാം അവസാനിപ്പിച്ച് കെട്ടും കിടക്കയായിട്ട് അവർ തിരിച്ചുപോയി. ഒരു കേസും ഉണ്ടായില്ലല്ലോ. SNC Lavalin case 34ഓ 35ഓ പ്രാവശ്യമായി സുപ്രീം കോടതിയിൽ CBI file ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും സമയത്ത് കേസെടുക്കുമ്പോൾ CBIയുടെ ലോയർ അവിടെ ഹാജരായിട്ടുണ്ടോ? ഹാജരായിട്ടുണ്ട്. കേസ് പോസ്റ്റ്പോൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ ആ കേസെടുക്കാൻ അപ്പീൽ കൊടുത്ത അപ്പലന്റായ CBI ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു തരത്തിലും കേരളത്തിലെ ഗവൺമെന്റിനെയോ കേരളത്തിലെ മുഖ്യമന്ത്രിയെയോ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കേസും ഇതുണ്ടായിട്ടില്ല. പണ്ട് വന്നത് മുഖ്യമന്ത്രി തന്നെ കത്തെഴുതിയിട്ടാണ്. മുഖ്യമന്ത്രി അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് സെൻട്രൽ ഏജൻസീസിനെ വിളിച്ചു വരുത്തിയത്. സെൻട്രൽ ഏജൻസീസ് അദ്ദേഹത്തെ പൂർണ്ണമായി അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കേസ് ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണോ? പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണമാണോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ച ആരോപണം അല്ല.
ഇത് CMRL എന്ന് പറയുന്ന കമ്പനി ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്ന, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ കൊടുത്തിരിക്കുന്ന ഒരു കേസിൽ നിന്ന് ഒറിജിനേറ്റ് വന്ന് ചെയ്ത ഒരു കേസാണ്. ആ കേസ് വേറെ നിവർത്തിയില്ലാതെ അത് എങ്ങനെയാണ് SFIO അന്വേഷണം അവസാനിപ്പിക്കാൻ പോകുന്നതെന്ന് യാതൊരു പിടി ആർക്കുമില്ല. അതിൻ്റെ അകത്ത് എന്താ കേസ്? അതിൻ്റെ അകത്ത് 2 കോടി 70 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കമ്പനിയിലേക്ക് വന്നിരിക്കുന്നു. അത് വിത്തൗട്ട് പ്രൊവൈഡിങ് എനി സർവീസ്, ഒരു സർവീസും കൊടുക്കാതെയാണ് ഈ പണം കൊടുത്തിരിക്കുന്നത് എന്ന് ആ കമ്പനിയുടെ തന്നെ വക്താവ്, ആ കമ്പനിയുടെ തന്നെ ഫിനാൻസ് മാനേജർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ ആ കേസ് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. അവരാർക്കാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്? അവർ SFIക്കാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, EDക്കാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, CBIക്കാണെന്നുള്ളത് വേറെ ക്വസ്റ്റ്യൻ. ഏറ്റവും കുറവ് അധികാരങ്ങളുള്ള SFIക്കാണ് അവരിത് കൈമാറിയത്. ഏറ്റവും കുറവ് അധികാരങ്ങളുള്ള സെൻട്രൽ ഏജൻസിയാണ് SFIO. അവർക്കാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അവിടെ വളരെ ക്ലിയറാണ് മണി ലോണ്ടറിങ് നടന്നു. കാരണം സർവീസ് പ്രൊവൈഡ് ചെയ്യാതെ ഇത്രയും പണം ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കേസ്. ഞങ്ങൾ എന്ത് ചെയ്യണം? ആ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഞങ്ങൾ എങ്ങനെയാ പറയുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടി ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായ കേസല്ല അത്. ആ കേസ് സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിൽ നടന്ന കേസുകളിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്ത കേസാണ്. അതുപോലത്തെ കേസാണോ ഈ കേസ്? രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലാത്ത എല്ലാ കേസിലും, പൊളിറ്റിക്കലായിട്ടുള്ള അലിഗേഷൻ വന്ന എല്ലാ കേസിലും സെൻട്രൽ ഏജൻസീസ് കേരള ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അവർ തമ്മിൽ ധാരണയാണ്. അതിന് പകരമായിട്ട് കുഴൽപ്പണ കേസ് അങ്ങോട്ട് സഹായിച്ചു കൊടുത്ത് തിരിച്ച് സഹായിച്ചു കൊടുത്തു. ഒറ്റ BJPക്കാരൻ പ്രതിയായില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, കുഴൽപ്പണം പിടിക്കുമ്പോൾ ആദ്യം രണ്ട് കാര്യമാണ് അന്വേഷിക്കുന്നത്. ഒന്ന്, എവിടെ നിന്നാണ് പണം വന്നത്? രണ്ട്, ഒറിജിനേറ്റ് ചെയ്തത് എവിടെ നിന്നാണ് പൈസ? രണ്ട്, ഡെസ്റ്റിനേഷൻ എവിടെയാണ്, ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്? അതൊരു ഏജൻസിയും കേരളത്തിലെ വിജിലൻസും അന്വേഷിച്ചില്ലല്ലോ, ആരും അന്വേഷിച്ചില്ലല്ലോ. ഡെസ്റ്റിനേഷൻ പോയിന്റ് ആർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് ഈ ധർമ്മരാജനടക്കമുള്ള ആളുകളുടെ കോൾ നോക്കിക്കഴിഞ്ഞാൽ മാത്രം അറിയാം ആരെയൊക്കെയാണ് വിളിച്ചതെന്ന്. ഒറ്റ BJPക്കാരൻ കേരളത്തിൽ പ്രതിയായില്ലല്ലോ. പരസ്പര സഹായ സഹകരണ സംഘമാണ്. തൃശ്ശൂർ ഇലക്ഷന്, പാർലമെന്റ് ഇലക്ഷന് മുമ്പ് കരുവന്നൂർ നിങ്ങൾ തന്നെ വാർത്ത കൊടുത്തു, ED പിടിമുറുക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പാ പിടിമുറുക്കിയത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പിടി അയച്ചു. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായി. ED പിടിമുറുക്കി എന്ന് നിങ്ങളെല്ലാവരും ലീഡ് കൊടുത്ത ആളുകളാണ്, എല്ലാ മാധ്യമങ്ങളും. EDയുടെ പിടി എവിടെ പോയി പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ? ഏത് കേസിലാണ് കേരളത്തിലെ ഗവൺമെന്റിനെയും കേരളത്തിലെ CPM-നെയും ഏത് സെൻട്രൽ ഏജൻസി ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്?